നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ് ഇംപ്രൂവ് ചെയ്യണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. ഫസ്റ്റ് വൺ ആണ് നിങ്ങളുടെ റണ്ണിങ് മെക്കാനിസം നിങ്ങൾ ഇംപ്രൂവ് ചെയ്യണം. സെക്കൻഡ് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഓവറോൾ ലെഗിൻ്റെ സ്ട്രെങ്ത് നിങ്ങൾ തീർച്ചയായിട്ടും ഇംപ്രൂവ് ചെയ്തിരിക്കണം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ലെഗ് സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യാൻ സഹായിക്കുന്ന ടോപ്പ് 4 എക്സസൈസ് വേരിയേഷൻ ആണ്. ഈ എക്സസൈസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ റണ്ണിങ്ങിൻ്റെ സ്ട്രെങ്ത് നല്ലപോലെ ഇംപ്രൂവ് ആവുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇഞ്ചുറി ഒന്നും വരാതെ സേഫായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ് ഇംപ്രൂവ് ചെയ്യാനും പറ്റുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയുന്ന എക്സസൈസ് നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇംപ്രൂവ്മെൻറ്റ് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ 5 കിലോമീറ്റർ ഇവൻറ്റ് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും 1.6 കിലോമീറ്റർ ഇവൻറ്റ് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും 100 മീറ്ററിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും ഈ എക്സസൈസ് എല്ലാം തന്നെ മെയിൻലി ഫോക്കസ് ചെയ്യുന്നത് നിങ്ങളുടെ ഓവറോൾ ലെഗിൻ്റെ സ്ട്രെങ്തിനെയും അതുപോലെ തന്നെ ലോവർ ബോഡിയുടെ ഫുൾ സ്റ്റെബിലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. ആൻഡ് തേർഡ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആങ്കിൾ സ്ട്രെങ്ത് ഇംപ്രൂവ് ചെയ്യുക എന്നതാണ്. അതുകൊണ്ട് നല്ല കോർഡിനേഷനുള്ള എക്സസൈസ് വേരിയേഷനാണ് ഞാൻ ആഡ് ചെയ്തിരിക്കുന്നത്. ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ് ഈ എക്സസൈസ് വേരിയേഷൻ എല്ലാം തന്നെ. അപ്പോൾ നമുക്ക് വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളും SSC യുടെ 5 കിലോമീറ്റർ ഇവന്റിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും ആർമിയുടെ 1.6 കിലോമീറ്റർ ഇവന്റിന് തയ്യാറെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി AnReN Defence Academy യിൽ ഫിസിക്കൽ ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് അത്ലറ്റിക് രീതിയിലുള്ള ട്രെയിനിങ് ആയിരിക്കും ലഭിക്കാൻ പോകുന്നത്. ഫിസിക്കലിനോടൊപ്പം തന്നെ റിട്ടൺ എക്സാം ക്ലാസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇന്ത്യയിലെ എല്ലാ ഡിഫൻസ് ഫോഴ്സിൻ്റെയും ഫിസിക്കൽ ട്രെയിനിങ്ങും ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റിയും അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഇതുപോലുള്ള ഫിറ്റ്നസ് റിലേറ്റഡ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. So sit back, relax, enjoy the video. So your first exercise ആണ് സ്പ്ലിറ്റ് സ്ക്വാട്ട്സ്. ഇതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നിങ്ങൾ നിങ്ങളുടെ ബോഡിയുടെ പൊസിഷൻ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യണം. നിങ്ങളുടെ ബാക്ക് ലെഗിനെ നിങ്ങൾ ഇതേ രീതിയിൽ അപ്പ് ചെയ്യണം. ക്ലിയർ ആയോ? നിങ്ങളുടെ ബോഡി നിങ്ങളുടെ സ്ട്രെയിറ്റ് ആയിരിക്കണം. എന്നിട്ട് സ്ലോലി നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ ഡൗൺ ചെയ്യണം ഈ ഒരു ഫോമിൽ. ഇതിനാണ് സ്പ്ലിറ്റ് സ്ക്വാട്ട്സ് എന്ന് പറയുന്നത്. ഇത് പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ബോഡി ഇതേ രീതിയിൽ നിങ്ങൾ ഡൗൺ ചെയ്യുക, ഇതേ രീതിയിൽ നിങ്ങൾ അപ്പ് ചെയ്യുക. നല്ല രീതിയിൽ നിങ്ങളുടെ ഓവറോൾ ലെഗിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ആവുന്നതായിരിക്കും. ലെഫ്റ്റ് ലെഗിൽ നിങ്ങൾ എത്ര റെപ്പിറ്റേഷനാണ് ചെയ്യുന്നത്, അതിനുശേഷം പിന്നെ നിങ്ങൾ നിങ്ങളുടെ ലെഗിൻ്റെ പൊസിഷൻ ചേഞ്ച് ചെയ്യണം. ഇതേ രീതിയിൽ വെക്കണം. ഓപ്പോസിറ്റ് ലെഗിനെ ബാക്കിലോട്ട് ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യണം. So then slowly down, so up, good. So down, so up, down, so up. ഈ ഒരു രീതിയിൽ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് അറൗണ്ട്ലി ഒരു 12 to 15 repetition നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി വെയിറ്റിൽ പെർഫോം ചെയ്യാവുന്നതാണ്. നിങ്ങൾ നല്ലപോലെ നിങ്ങളുടെ പ്രോഗ്രസീവ് ഓവർലോഡ് ഇംപ്രൂവ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ എക്സസൈസ് ഡംബൽ വേണമെങ്കിലും പെർഫോം ചെയ്യാവുന്നതാണ്. ഡംബലിനെ നിങ്ങൾ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യണം. നിങ്ങളുടെ ആംസിൽ ഇതേ രീതിയിൽ നിങ്ങൾ പിടിക്കണം. അതിനുശേഷം സെയിം എക്സസൈസ് നമ്മൾ നേരത്തെ കാണിച്ച അതേ രീതിയിൽ തന്നെ റൈറ്റ് ആൻഡ് ലെഫ്റ്റ് ലെഗ് ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യണം. So your body down, so up, Body down, so up, body down, so up. ഈ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് പ്രോഗ്രസീവ് ഓവർലോഡും മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് എക്സസൈസ് ആണ് സ്പ്ലിറ്റ് സ്ക്വാട്ട്സ്. ഈ ഒരു എക്സസൈസ് നിങ്ങൾ 3 സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. ബോഡി വെയിറ്റ് ആണെന്നുണ്ടെങ്കിൽ 12 to 15 reps നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ പ്രോഗ്രസീവ് ഓവർലോഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡംബലിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. സോ your second exercise ആണ് സിംഗിൾ ലെഗ് RDL. ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാൻ വേണ്ടി നിങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ ചെയ്യേണ്ടുന്ന ഡബിൾ ലെഗിൽ നിങ്ങൾ പെർഫോം ചെയ്ത് നോക്കണം. അതായത് നിങ്ങൾ ഈ ഒരു രീതിയിൽ നിങ്ങളുടെ ലെഗിൻ്റെ പൊസിഷൻ ഫിക്സ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ ബോഡിയെ സ്ലോലി ഡൗൺ ചെയ്യണം. നീയെ ലൈറ്റായിട്ട് ബെൻഡ് ചെയ്യണം. ക്ലിയർ? ആദ്യം എന്താണ് ചെയ്യേണ്ടത്? ലെഗിൻ്റെ പൊസിഷൻ ഷോൾഡർ വിഡ്ത്തിൽ വെക്കണം. എന്നിട്ട് നീയെ നിങ്ങൾ ലൈറ്റായിട്ട് ബെൻഡ് ചെയ്യണം, ബോഡിയെ നിങ്ങൾ ഡൗൺ ചെയ്യണം ഈ ഒരു രീതിയിൽ. ക്ലിയർ? ഈ ഒരു രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ബോഡിയുടെ പോസ്ചർ ആദ്യം ഫിക്സ് ചെയ്യണം. Up, so down. Down ആവുമ്പോൾ നിങ്ങളുടെ അപ്പർ ബോഡി പാരലൽ ആയിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ നീ ലൈറ്റായിട്ട് ബെൻഡ് ആയിരിക്കണം. നിങ്ങളുടെ ഹാംസ്ട്രിങ് നല്ലപോലെ സ്ട്രെച്ച് ആവുകയും വേണം. ക്ലിയർ ആയല്ലോ? സോ then body up. ഈ രീതിയിൽ നിങ്ങൾ പെർഫോം ചെയ്യുക ഇനിഷ്യലി. അതിനുശേഷം പിന്നെ നിങ്ങൾ ഈ ഒരു എക്സസൈസ് സിംഗിൾ ലെഗിൽ പെർഫോം ചെയ്യണം. സിംഗിൾ ലെഗിൽ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ റൈറ്റ് ലെഗ് ഇതേ രീതിയിൽ വെക്കുന്നു. അതിനുശേഷം ഓപ്പോസിറ്റ് ലെഗ് നിങ്ങൾ അപ്പ് ചെയ്യുന്നു. എന്നിട്ട് നിങ്ങൾ ബോഡി എന്താണ് ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യുന്നു. So your body down. Clear? Up ആവുമ്പോൾ ബോഡി ഇതേ രീതിയിൽ കൊണ്ടുവരണം. എന്നിട്ട് ലെഗിനെ നിങ്ങൾ മുകളിലോട്ട് അപ്പ് ചെയ്യണം. Clear? So your body down, so body up, body down, body up. ഈ രീതിയിൽ നിങ്ങൾക്ക് ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. അതിനുശേഷം പിന്നെ ഓപ്പോസിറ്റ് ലെഗ്, അതും ഇതേ രീതിയിൽ തന്നെ ഓപ്പോസിറ്റ് ലെഗ് ഫിക്സ് ചെയ്യുന്നു. സോ then leg up ചെയ്യുന്നു. സോ then ബോഡിയെ ഡൗൺ ചെയ്യുന്നു. Clear? So your up, so your body down, body up, so your body down. ഈ ലെഗിനെ നിങ്ങൾക്ക് ഇങ്ങനെയും വെക്കാം, ഇങ്ങനെയും വെക്കാം, എങ്ങനെയും വെക്കാം. ഇവിടെ നമ്മുടെ ഹാംസ്ട്രിങ് ആൾറെഡി ഇപ്പോൾ സ്ട്രെച്ച് ആവുന്നുണ്ട്. സോ your up. ഈ രീതിയിൽ നിങ്ങൾ ഈ ഒരു എക്സസൈസ് പെർഫോം ചെയ്യുക. നിങ്ങളുടെ ഹാംസ്ട്രിങ് നല്ലപോലെ എൻഗേജ് ആവുന്നതായിരിക്കും. ഡബിൾ ലെഗിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാം, സിംഗിൾ ലെഗിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാവുന്നതാണ്. 3 സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. 12 to 15 repetition വീതം നിങ്ങൾ ഫോളോ ചെയ്യുക. സോ your third exercise ആണ് ടിബിയാലിസ് ആൻറ്റീരിയറിനെ ഫോക്കസ് ചെയ്യുന്നത്. ഈ ഒരു എക്സസൈസിൻ്റെ പേരാണ് സ്റ്റാൻഡിങ് ടോ റൈസസ്. ഇതെങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത് ഞാൻ പറഞ്ഞുതരാം. അതിനുവേണ്ടി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എക്സ്റ്റേണൽ സപ്പോർട്ട് എടുക്കേണ്ടി വരും. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഭിത്തിയിൽ നിന്നിട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും പോളിൽ വേണമെങ്കിൽ സപ്പോർട്ടിൽ നിന്നിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇതേ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ലെഗിൻ്റെ പൊസിഷൻ ഫിക്സ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ സ്റ്റാൻഡിങ്ങിൽ തന്നെ ടോപ്പ് ചെയ്യണം. 1 down, 2 down, 3 down, 4 down, 5 down, 6 down, 7 down. ഇതാണ് ടിബിയാലിസ് ആൻറ്റീരിയറിനെ ഫോക്കസ് ചെയ്യുന്ന ഒരു BEST EXERCISE. നിങ്ങൾ ഈ ഒരു എക്സസൈസ് കൂടി തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെയിലി റൂട്ടീനിൽ ആഡ് ചെയ്തിരിക്കണം. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങളുടെ ലെഗിൻ്റെ പെർഫോമൻസ് ഇൻക്രീസ് ആവുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നതായിരിക്കും ഇതെല്ലാം ഫോളോ ചെയ്യുകയാണെങ്കിൽ. സോ അപ്പോൾ നമ്മുടെ തേർഡ് എക്സസൈസ് ആയിരുന്നത്. ഈ ഒരു എക്സസൈസ് നിങ്ങൾക്ക് 3 സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യാവുന്നതാണ്. 12 to 15 repetition follow ചെയ്യാവുന്നതാണ്.
ഇനി നമുക്ക് നമ്മുടെ ലാസ്റ്റ് എക്സസൈസ് നോക്കാം. ലാസ്റ്റ് എക്സസൈസ് വേരിയേഷൻ ആണ് calf raises plus toe jump. ഈ ഒരു എക്സസൈസ് ഇമ്പോർട്ടൻറ്റ് എക്സസൈസ് ആണ്, തീർച്ചയായിട്ടും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. കാഫ് മസിൽസിൻ്റെ സ്ട്രെങ്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമുക്ക് നമ്മുടെ റണ്ണിങ് സ്പീഡ് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ ലോങ് ടൈമിലേക്ക് നമുക്ക് നമ്മുടെ റണ്ണിങ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും. അതിനുവേണ്ടി നിങ്ങൾക്ക് കാഫ് റൈസസ് ഫോളോ ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൻ്റെ ഹെൽപ്പ് എടുക്കാം. അതിനുശേഷം ഷോൾഡർ വിഡ്ത്തിൽ നിങ്ങൾ നിങ്ങളുടെ ലെഗിൻ്റെ പൊസിഷൻ ഫിക്സ് ചെയ്യണം. സോ then slowly നിങ്ങൾ toe raise zero down, toe raise down. ഇതേ രീതിയിൽ നിങ്ങൾക്ക് കാഫ് റൈസ് എക്സസൈസ് പെർഫോം ചെയ്യാവുന്നതാണ്. ഏതെങ്കിലും ഒരു ഒബ്ജക്റ്റിൻ്റെ സപ്പോർട്ടോടെ നിങ്ങൾക്ക് up so down, up down, up down, up down, ഈ ഒരു എക്സസൈസ് ആഡ് ചെയ്തിരിക്കണം. ഇതിൻ്റെ കൂടെ അഡീഷണൽ നിങ്ങൾ ആഡ് ചെയ്യേണ്ട എക്സസൈസ് ആണ് ടോ ജമ്പ് എക്സസൈസ്. ടോ ജമ്പിന് പകരം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്കിപ്പിംഗ് ഫോളോ ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ടോ ജമ്പാണ്. നല്ലൊരു എക്സസൈസാണ്, നിങ്ങളുടെ ആങ്കിളിൻ്റെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നത്. മനസ്സിലായ കുട്ടികളെ? അതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞുതരാം. ഒരു നിശ്ചിത ഡിസ്റ്റൻസിൽ നിങ്ങൾ ടോയിൽ ജമ്പ് ചെയ്യണം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾക്ക് നിങ്ങളുടെ ആംസിൻ്റെ പൊസിഷൻ ഹിപ്പിൽ ഇതേ രീതിയിൽ ഫിക്സ് ചെയ്യാം. അതിനുശേഷം ടോ അപ്പ് ചെയ്യണം. പിന്നെ സ്ലോലി നിങ്ങൾ ഇങ്ങനെ ജമ്പ് ചെയ്ത് മൂവ് ചെയ്യണം. ഈ രീതിയിൽ നിങ്ങൾക്ക് 10 യാ 50 മീറ്റർ ജമ്പ് ചെയ്യാവുന്നതാണ്. ഇത് 3 സെറ്റ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. ക്ലിയർ ആയോ? So toe up, so then jump, ഈ രീതിയിൽ. ക്ലിയർ? ഇതേ രീതിയിൽ നിങ്ങൾക്ക് ജമ്പ് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ നിങ്ങളുടെ ആങ്കിളുടെ സ്ട്രെങ്ത് ഇമ്പ്രൂവ് ചെയ്യാവുന്നതായിരിക്കും. ഇത്രയും എക്സസൈസ് ഡെഫിനറ്റ്ലി നിങ്ങളുടെ വർക്കൗട്ട് റൂട്ടിൽ ആഡ് ചെയ്യുക. ടോട്ടൽ 4+1 എക്സസൈസ് വേരിയേഷനാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത്. ഡെഫിനറ്റ്ലി നിങ്ങളുടെ ഓവറോൾ ലെഗിൻ്റെ സ്ട്രെങ്ത് ഇൻക്രീസ് ആവുന്നതായിരിക്കും. കൺസിസ്റ്റൻ്റ്ലി നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. വീക്കിലി 2 തവണയെങ്കിലും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക. എല്ലാ എക്സസൈസിനെയും 3 സെറ്റ് മെയിൻറ്റെയിൻ ചെയ്യുക. മിനിമം 12 മാക്സിമം 15 റെപ്പിറ്റേഷനെങ്കിലും നിങ്ങൾ ഫോളോ ചെയ്തിരിക്കണം. ഇതോടൊപ്പം തന്നെ നിങ്ങൾ നല്ലൊരു വർക്കൗട്ട് പ്ലാൻ ഫോളോ ചെയ്യണം. നിങ്ങൾ നിങ്ങളുടെ റണ്ണിങ് മെക്കാനിസം ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ABC drill തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. നിങ്ങളുടെ വർക്കൗട്ട് പ്ലാനിൽ fartlek training, interval training, repetition training, recovery run എല്ലാം നിങ്ങൾ തീർച്ചയായിട്ടും ആഡ് ചെയ്തിരിക്കണം. മനസ്സിലായ കുട്ടികളെ? എന്നാൽ മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു റിസൾട്ട് എത്തത്തുള്ളൂ. ഡെഫിനറ്റ്ലി നിങ്ങൾ നമ്മുടെ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റണ്ണിങ് പെർഫോമൻസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. നിങ്ങൾ ഡിഫൻസ് ജോബിൻ്റെ ഏത് ഫിസിക്കലും തിരഞ്ഞെടുക്കുന്ന കാൻഡിഡേറ്റ് ആണെങ്കിലും നമ്മുടെ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്തിരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കമൻറ്റ് നിങ്ങൾ മെൻഷൻ ചെയ്യണം. നെക്സ്റ്റ് ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ആ ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് വീക്കിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.